വെള്ളിയാഴ്ച പാകിസ്ഥാനിലെ ഒരു പള്ളിയിൽ പ്രാർത്ഥനയ്ക്കിടെ ഉണ്ടായ ചാവേർ ആക്രമണത്തിൽ, ശരിയായി പറഞ്ഞാൽ ബോംബ് സ്വന്തം ശരീരത്തിൽ കെട്ടിവെച്ച് പള്ളിയിലെത്തി പൊട്ടിത്തെറിച്ച ചാവേർ, അങ്ങനെ ഒരു ആക്രമണത്തിൽ ഇതുവരെയുള്ള മരണം 30 കടന്നിരിക്കുന്നു. 169-ലേറെ പേർക്ക് പരിക്കേറ്റു എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. 500-ലേറെ പേർ ആ സമയത്ത് ആ പള്ളിയിലുണ്ടായിരുന്നു എന്നാണ് പാക് സർക്കാർ പുറത്തുവിട്ട വിവരം. ഇത് ഇസ്ലാമാബാദിനടുത്ത് ഖദീജ, അതായത് തർലൈ എന്ന് പറയുന്ന സ്ഥലത്തെ ഷിയ പള്ളിയാണ്. ഷിയ പള്ളിയിലാണ് ഈ സ്ഫോടനം നടന്നത്. അത് ഖദീജ അൽ തുബ്ര എന്നാണ് ആ പള്ളിയുടെ പേര്. ഉഗ്ര സ്ഫോടനമാണ് അവിടെ സംഭവിച്ചത്. വളരെ ദൂരെ അതിൻ്റെ ശബ്ദം പ്രതിധ്വനിച്ചു. വലിയ മാരകമായ ഒരു ആക്രമണമായിരുന്നു. മരണസംഖ്യ ഈ 30 കടന്നു എന്ന് പറയുമ്പോഴും 50-ലേറെ പേർ മരിക്കാനുള്ള സാധ്യതയാണ് അധികൃതർ കാണുന്നത്. ഇത് സംബന്ധിച്ച് അവിടുത്തെ പാക് പോലീസിലെ ഉന്നതരെ ഉദ്ധരിച്ചുകൊണ്ട് റോയിട്ടേഴ്സ് എന്ന വാർത്താ ഏജൻസിയാണ് വിശദമായ വിവരങ്ങൾ പുറത്തുവിട്ടത്. അതുമാത്രമല്ല, ഈ റോയിട്ടേഴ്സിൻ്റെ റിപ്പോർട്ടനുസരിച്ച് ചാവേർ ഈ ഗേറ്റ് കടന്ന് പള്ളിയിലേക്ക് ഏതാണ്ട് കുറച്ച് ദൂരമുണ്ട്, ഈ ഒരു 20 മീറ്ററോളം ദൂരമുണ്ട്. ഈ ഗേറ്റിൽ തന്നെ ഈ ചാവേറിനെ തടയാൻ ഗേറ്റിലുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. പക്ഷേ അവരെ തട്ടി മാറ്റി ഈ ചാവേർ ഉള്ളിലേക്ക് കടക്കുകയും പള്ളിയുടെ സമീപത്തെത്തിയിട്ട് സ്വയം പൊട്ടിത്തെറിക്കുകയും ചെയ്യുകയായിരുന്നു. ഇതാണ് റോയിട്ടേഴ്സ് പുറത്തുവിട്ട വാർത്തയിലെ ഉള്ളടക്കം. ഈ പള്ളിയുടെ പ്രധാന കവാടത്തിൽ നിന്നാണ് കേട്ടോ. ഈ പ്രധാന കവാടത്തിൽ നിന്ന് ഏതാണ്ട് 30 മീറ്റർ, 20 തൊട്ട് 30 മീറ്റർ വരെ ദൂരമുണ്ട് എന്നാണ് ഈ റോയിട്ടേഴ്സ് പുറത്തുവിടുന്ന വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ. ഈ ചാവേറ് ഇവിടെ തടഞ്ഞപ്പോൾ, സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞപ്പോൾ അവരെ തട്ടി മാറ്റി അകത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചാവേറിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഒന്നിലധികം പേരുണ്ടായിരുന്നോ, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചു, അവരെ പിടികൂടിയോ തുടങ്ങിയ വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. എന്തായാലും ഒരു ഷിയ പള്ളിയിലാണ് ഈ സ്ഫോടനം നടന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറകിൽ സുന്നി വിഭാഗത്തിൽപ്പെട്ട തീവ്രവാദ സംഘടനകളാണ് എന്ന നിഗമനത്തിലാണ് പാക് സർക്കാർ. ഈ പറഞ്ഞതുപോലെ പരിക്കേറ്റ ആൾക്കാർ 169-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ Pakistan Institute of Medical സയൻസിലേക്ക്, പിംസ്, അവിടേക്കും പോളി ക്ലിനിക്കിലേക്കും മാറ്റിയിട്ടുണ്ട്.
ഈ സ്ഫോടനത്തിൻ്റെയും അതിനെ തുടർന്നുള്ള സംഭവവികാസങ്ങളുടെയും ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ ഈ പള്ളിയുടെ തറ നിലത്ത് രക്തം തളം കെട്ടിക്കിടക്കുന്നതും ചിന്നിച്ചിതറിയ മൃതദേഹങ്ങളും ചില്ല് കഷ്ണങ്ങളും മറ്റ് അവശിഷ്ടങ്ങളുമൊക്കെ ഈ ദൃശ്യങ്ങളിൽ കാണാം എന്നുള്ളതാണ്. ഈ സ്ഫോടനത്തെ സംബന്ധിച്ച് അതിനെ അപലപിച്ചുകൊണ്ട് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെറീഫും പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയും രംഗത്തു വന്നു. അതുപോലെ തന്നെ ഉന്നതതല അന്വേഷണം അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പതിവ് പോലെ ഈ പോലീസെത്തി രക്ഷാപ്രവർത്തനങ്ങളൊക്കെ അവിടെ നടത്തുന്നുണ്ട്. പക്ഷേ പതിവ് പോലെ പാക് സർക്കാർ, പാക് ഭരണകൂടം ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും ഈ സ്ഫോടനത്തിൻ്റെ കാരണക്കാരായി ചിത്രീകരിക്കുന്നുണ്ട്. മുമ്പ് അവർ ഇത്തരത്തിൽ സംഭവിക്കുമ്പോൾ ഇന്ത്യയെയാണ് കുറ്റപ്പെടുത്തിയിരുന്നത്. ഇപ്പോൾ സമീപകാലത്ത് അഫ്ഗാനും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം വളരെ വഷളായി. ഈ അഫ്ഗാനിൽ കയറി അടിക്കാൻ പാക് സൈന്യം ശ്രമിച്ചു, ശക്തമായി അവർ തിരിച്ചടിച്ചു. അങ്ങനെ നിരന്തരം പാക് അഫ്ഗാൻ അതിർത്തിയിൽ ഏറ്റുമുട്ടലുകൾ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അഫ്ഗാനെയും അവർ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യ മാത്രമല്ല, കുറ്റം ഇന്ത്യക്കും അഫ്ഗാനും തുല്യമായി വീതിച്ചു നൽകുന്നു. അതായത് നമുക്കറിയാം, ബലൂചിസ്ഥാനിൽ വലിയ പോരാട്ടം നടക്കുകയാണ്. അവിടെ ബലൂച് ലിബറേഷൻ ആർമി BLAയുടെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ ചാവേറാക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് 200-ലധികം പാക് സൈനികരെ വധിച്ചു എന്നാണ് PLAയുടെ വക്താക്കൾ പറയുന്നത്. അതുപോലെ അവിടുത്തെ നിരവധി പട്ടണങ്ങൾ, ബലൂച് പ്രദേശത്തെ നിരവധി പട്ടണങ്ങൾ പാക് സൈന്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. അതിപ്പോൾ തങ്ങളുടെ നിയന്ത്രണത്തിലാണ് എന്നാണ് ബലൂച് വിമോചന പോരാളികൾ അവകാശപ്പെടുന്നത്. ഏതാണ്ട് അവർക്കും കുറച്ച് ആൾനാശമുണ്ടായിട്ടുണ്ട്. പക്ഷേ 200-ലധികം പാക് സൈനികരെയും പോലീസുകാരെയും വധിച്ചു എന്നാണ് BLAയുടെ വക്താക്കൾ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ വക്താക്കൾ അവകാശപ്പെടുന്നത്. അവിടെയും പതിവ് പോലെ കുറ്റം ഇന്ത്യക്കാണ്. ഈ BLAയെ ഉപയോഗിച്ച് ഇന്ത്യയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട്, ഏതാണ്ട് 5-ലധികം ദിവസമായിട്ട് ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും പാക് സൈന്യവും തമ്മിൽ രൂക്ഷമായ ഏറ്റുമുട്ടലിലാണ്. വലിയ സംഘർഷമാണ് അവിടെ നടക്കുന്നത്. അതിനോടൊപ്പമാണ് കൂനിന്മേൽ കുരു എന്ന് പറഞ്ഞതുപോലെ ഇസ്ലാമാബാദിന് സമീപത്ത് ഈ ഷിയ പള്ളിയിൽ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുകയും 30-ലധികം മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നത്. അതുപോലെ വടക്ക് ഏതാണ്ട് വടക്ക് പടിഞ്ഞാറ് അഫ്ഗാൻ അതിർത്തിയിൽ ഈ ഖൈബർ പഖ്തൂൺഖ്വ എന്ന പ്രവിശ്യയിൽ വലിയ രീതിയിൽ അഫ്ഗാനിൽ നിന്ന് നുഴഞ്ഞു കയറിയ ആൾക്കാർ തങ്ങളെ ആക്രമിക്കുന്നു എന്നാണ് പാകിസ്ഥാൻ പരാതിപ്പെടുന്നത്. അവിടെയും വലിയ പോരാട്ടം നടക്കുന്നുണ്ട്. അത് സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട്, അതായത് ഈ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയ്ക്ക് സ്വാതന്ത്ര്യം ആവശ്യപ്പെട്ട് TTP Tehreek e Taliban Pakistan എന്ന ഒരു ഭീകര സംഘടനയാണ് അവിടെ സംഘർഷമുണ്ടാക്കുന്നത്. അഫ്ഗാന്റെ പിന്തുണ അവർക്കുണ്ട് എന്നാണ് പാകിസ്ഥാൻ ആരോപിക്കുന്നത്. പക്ഷേ ഈ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാന് രൂപം കൊടുത്തതും അതിനെ വളർത്തിയതുമൊക്കെ പാക് ചാരസംഘടനയായ ISI ആണ്. ആ ISI ഇപ്പോൾ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ വലിയ പ്രതിസന്ധിയിലാണ്. ആ വരം നേടിയ ഭസ്മാസുരൻ തിരിച്ച് വരം കൊടുത്ത ആൾക്കാരെ തന്നെ ആക്രമിക്കുന്ന ഒരു, അല്ലെങ്കിൽ ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ നമ്മൾ കാണുന്നത്. ഇങ്ങനെ ഒരു വശത്ത് ബലൂചിസ്ഥാൻ, ഒരു വശത്ത് തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ, അതുപോലെ തന്നെ ഇപ്പോഴിതാ ഈ ഷിയ പള്ളിയിൽ ഒരു വലിയ സ്ഫോടനം, ചാവേർ സ്ഫോടനം നടന്നിരിക്കുന്നു. ഇതും ഈ സുന്നി വിഭാഗത്തിൽപ്പെട്ട ഭീകര സംഘടനകളാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്നാണ് പൊതുവെ വാർത്താ ഏജൻസികളെല്ലാം നൽകുന്ന വിവരം. എന്നാൽ ഇവിടെയും പാകിസ്ഥാൻ ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം ഇന്ത്യക്കും അഫ്ഗാനിസ്ഥാനും മേൽ കെട്ടിവച്ച് വലിയ രീതിയിൽ വ്യാജ പ്രചാരണം പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്ത്യയെ നാണം കെടുത്താനും ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനും ഉള്ള ശ്രമമാണ്. അതുമാത്രമല്ല, അമേരിക്കയുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ ഇന്ത്യക്ക് വലിയ നേട്ടമുണ്ട്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായിട്ടും സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പിട്ടിരിക്കുന്നു. ഇതെല്ലാം ഇന്ത്യ സാമ്പത്തിക രംഗത്ത് കുതിച്ചുയരുമ്പോൾ പാകിസ്ഥാൻ പിച്ചപാത്രവുമെടുത്ത് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ സഹായം തേടി അലയുകയാണ്, തെണ്ടുകയാണ്. പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി ShehbasSherif തന്നെ പാകിസ്ഥാനിൽ വിളിച്ചുകൂട്ടിയ അവിടുത്തെ വലിയ കോടീശ്വരന്മാരുടെ ഒരു യോഗം, വലിയ മുതലാളിമാരുടെ ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. ആ യോഗത്തിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് നാണം തോന്നുന്നു, അഭിമാനമില്ലാത്തൊരു രാഷ്ട്രമായി പാകിസ്ഥാൻ മാറി, നമ്മുടെ അന്തസ്സ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഫീൽഡ് മാർഷൽ അസിം മുനീറിനെയും കൊണ്ട് ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ പിച്ചപാത്രമെടുത്ത് തെണ്ടുന്ന അവസ്ഥയിലാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് നിങ്ങൾ ദയവായി സഹകരിക്കണം, സഹായിക്കണം. പാകിസ്ഥാനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരണം. ഇന്നത്തെ ഈ ദാരിദ്ര്യവും കഷ്ടപ്പാടുമെല്ലാം മാറ്റണം, പട്ടിണി അകറ്റണം.
എന്നൊക്കെ അദ്ദേഹം വലിയ വായിൽ വാചാലനായി. പക്ഷേ പാകിസ്ഥാൻ്റെ ഗതി ഇതാണ്. വലിയ രീതിയിൽ അവർ സമ്മർദ്ദത്തിന് അടിമപ്പെട്ടിരിക്കുന്നു. ഒപ്പം ഒരു കാലത്ത് അവർ വിതച്ച ഭീകരത, മതഭീകരത ഇന്ന് അവരെ തന്നെ തിരിഞ്ഞുകുത്തുന്ന അവസ്ഥയിലാണ്. ബൈബിളിലൊക്കെ പറയുന്നത് പോലെ വാളെടുത്തവൻ വാളാൽ എന്ന ആ സിദ്ധാന്തം ഇവിടെ അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയാണ്. വലിയ രീതിയിൽ പാകിസ്ഥാൻ സമ്മർദ്ദത്തിലാണ്. അതിന് അടിപ്പെട്ട് എന്തു ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ഒരു വശത്ത് വലിയ സാമ്പത്തിക പ്രശ്നം, കടം കയറി മുടിഞ്ഞിരിക്കുന്നു, പിന്നെ പാകിസ്ഥാൻ്റെ ട്രഷറി പൂട്ടിയിരിക്കുന്നു. മറുവശത്ത് ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ, ഭീകര സംഘടനകൾ നടത്തുന്ന മറ്റു തരത്തിലുള്ള ആക്രമണങ്ങൾ, ഓരോ പ്രവിശ്യകൾ സ്വാതന്ത്ര്യം നേടാൻ വേണ്ടി പാക് ഭരണകൂടത്തിൽ നിന്ന് വിടുതൽ നേടാൻ വേണ്ടിയിട്ട് നടത്തുന്ന സംഘർഷങ്ങൾ, ഇതെല്ലാം പാകിസ്ഥാനെ വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലാക്കുന്നു. ഒപ്പം ഈ നദീജല കരാർ, ഇന്ത്യയുമായിട്ട് ഉണ്ടാക്കിയ നദീജല കരാർ മരവിച്ചിരിക്കുന്നു. ഇനി അത് ജലം നൽകുന്ന ഒരു കാര്യം ആലോചനയിൽ പോലും ഇല്ല എന്നാണ് ഇന്ത്യ മുന്നോട്ട് വച്ചിരിക്കുന്ന നിലപാട്. ഇതും പാകിസ്ഥാനെ വലിയ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് 7 നദികളിലെ ജലമാണ് പാകിസ്ഥാന് കിട്ടേണ്ടത്. അത് കിട്ടാതെ വരുമ്പോൾ തീർച്ചയായിട്ടും പാകിസ്ഥാനിലെ കാർഷിക രംഗം തകർന്നടിയും. അതുകൂടിയാകുമ്പോൾ പാകിസ്ഥാൻ്റെ നാശം സമ്പൂർണമാകും. ഇന്ത്യക്കെതിരെ ഇന്ത്യ വിരോധവും ഇന്ത്യ വെറുപ്പും സ്വന്തം ജനതയിൽ കുത്തിവെച്ച് പട്ടാള അട്ടിമറികളിലൂടെ ചാരസംഘടനയുടെ ബലത്തിൽ അധികാരം പിടിച്ചെടുത്ത നേതാക്കൾ പാകിസ്ഥാനെ വലിയ അപകടത്തിലേക്കാണ് കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ഇസ്ലാമാബാദിന് സമീപമുള്ള ഈ ഷിയ പള്ളിയിൽ നടന്ന സ്ഫോടനം എന്നാണ് രാജ്യാന്തര നിരീക്ഷകരും നയതന്ത്ര വിദഗ്ധരും ഒക്കെ ചൂണ്ടിക്കാട്ടുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.